ലോകത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെ ദീപം പിടിച്ച് ഒരു ആലുവ പെരിയാർ അല്ലെങ്കിൽ ഒരു
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ലോകത്തിലാദ്യമായി 20ഓളം പേര് മെഴുകുതിരിയുമായി പെരിയാറ് കുറുകെ നീന്തി കടക്കുന്നത് ആദ്യമായിട്ടാണ്. ക്രിസ്മസ് കരോളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്കെല്ലാം മുങ്ങിമരണങ്ങളും ഒക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന സജി വാളശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് നീന്തി വരുന്നത്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോവാം. ഇത് ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ആയിട്ട് അൽസായിലാണ്, അൽസാ കിച്ചൻ്റെ എവിടെയാണ് അവർ വരുന്നത്. അന്നേരം നിങ്ങൾ ലൈറ്റുകൾ കത്തിയേക്കണതിൻ്റെ കൂട്ട് കണ്ട അത് മെഴുകുതിരി കത്തിച്ച് പിടിച്ച് നീന്തി വരുന്നതാണ് കേട്ടോ. നമ്മുടെ ബോട്ട് മുമ്പിൽ വന്നിട്ടുണ്ട്. അവർ ഏറെക്കുറെ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കടവിലോട്. അപ്പൊ എല്ലാവരും ആൾക്കാരൊക്കെ അവർ സ്വീകരിക്കാൻ വേണ്ടി വന്ന് നിപ്പുണ്ട് ഇവിടെയൊക്കെ.
വഞ്ചിയിൽ
അപ്പൊ അവർ നീന്തി അടുത്തുകൊണ്ടിരിക്കണ കാഴ്ച കണ്ടിട്ട് കാണുന്ന.
ക്രിസ്മസ് ട്രീയും അലങ്കരിച്ചുകൊണ്ട് കരോളിൽ പങ്കെടുത്ത ക്രിസ്മസ് പപ്പ നിങ്ങളെ കാണുന്നതിനായി Saji
Thank you.
അതിസാഹസികമായി 20ഓളം പേര് പെരിയാർ നീന്തി കടന്നു വരുന്ന കാഴ്ച കണ്ടിട്ട് കാണുന്ന.
അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യന്മാരെയും നമുക്ക് സ്വാഗതം ചെയ്യാം.
ദേ നമ്മുടെ കടവിലേക്ക് കയറാൻ പോകുന്നു.
ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി കത്തുന്ന ദീപനാളങ്ങളുമായി
ദേ മുമ്പിൽ നീന്തി വരുന്ന ആളാണ് സജി വാളാശ്ശേരി. 14 വർഷമായി പുള്ളി ഫ്രീ ആയിട്ട് ഒരുപാട് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുത്തിട്ടുണ്ട്.
ഇതാ നിങ്ങൾ സാക്ഷ്യം
ഒരുപാട് കുട്ടികളെ വെള്ളത്തിൽ പോകാതെ രക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ്.
അനശ്രമ നിമിഷങ്ങൾക്കാണ് മുങ്ങി മരിക്കരുത് എന്ന സന്ദേശം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സജി വാളശ്ശേരിയും സംഘവും.
ഈ സന്ദേശം, ക്രിസ്മസ് കരോളിന്റെ ഭാഗമായ ഈ സന്ദേശം ലോകത്തിന് മുഴുവൻ കൈമാറാൻ, ഒരാൾ പോലും നീന്തലറിയാതെ മുങ്ങി മരിക്കരുത്. അത് തന്നെയാണ് ഞങ്ങളുടെ 2024-ലെ ഏറ്റവും വലിയ ലോകത്തിന് കൊടുക്കാനുള്ള സന്ദേശം. നീന്തൽ അറിയാൻ പാടില്ലാത്തവർ മുങ്ങി മരിക്കാതിരിക്കണമെങ്കിൽ നീന്തൽ പഠിച്ചേ തീരൂ. ആലുവ മണപ്പുറം ദേശം കടവില് കഴിഞ്ഞ 15 വർഷമായിട്ട് സൗജന്യമായിട്ട് മുങ്ങി മരിക്കാതിരിക്കാൻ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീന്തൽ അറിയാൻ പാടില്ലാത്ത ആരും നാളെ രാവിലെ മുതൽ 5:30-ക്ക് ആലുവ മണപ്പുറം ദേശം കടവിൽ വന്നാൽ വെറും 16 ദിവസം കൊണ്ട് നീന്തൽ പഠിക്കാം. ഇത് ഞങ്ങള് ഒരു മതസൗഹാർദ്ദവും കൂടിയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
എന്റെ കൈ തന്നെയാണത്.
എല്ലാ മതസ്ഥരും ഈ തിരി കത്തിച്ച് നീന്തുന്നതിൽ പങ്കാളികളാണ് ഇവരെല്ലാവരും.
മോനെ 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 മോനെ.
നമ്മുടെ പരിപാടി എങ്ങനെയുണ്ടായി?
നമ്മുടെ പരിപാടി സൂപ്പർ പരിപാടി. ലോകത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെ ദീപം പിടിച്ച് ഒരു ആലുവ പെരിയാർ അല്ലെങ്കിൽ ഒരു പെരിയാർ ക്രോസ് ചെയ്യുന്നത്. ലോകത്തില് ആദ്യമായിട്ടാണ്. ഇതുവരെ പുഴ നീന്തി കടന്നിട്ടില്ല ഇത്രയും പേര് ഒരുമിച്ച് ഇതുപോലെ ദീപം പിടിച്ച് ദീപം അണയാതെ. ഇപ്പോഴും ആ ദീപം കെട്ടിട്ടില്ല.
കേട്ടിട്ടുള്ള
അര കിലോമീറ്റർ പിന്നിട്ടിട്ടും എല്ലാവരുടെയും എല്ലാവരും ഉന്മേഷഭരിതരാണ്.
എല്ലാവരും ദേ വനിതയുണ്ട് നമുക്ക്,
ആ ആ പറഞ്ഞ അങ്ങോട്ട് കയറിയേക്കടെ, കയറിയേക്കടെ പിള്ളേര്, കയറിയേക്കടെ കയറിയേക്കടെ.
പിള്ളേരുണ്ട്. പറ, എങ്ങനെയുണ്ടായി നിങ്ങടാ?
ആ ആ ആ കയറിയേക്കടാ പിള്ളേര്, കയറിയേക്കടാ ഇങ്ങോട്ട്.
എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി നമ്മുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായി?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ പൊളി,
ആ.
അടിപൊളി. എല്ലാവരും ഓക്കെ അല്ലേ? പൊളിയല്ലേ? നമ്മുടെ അംഗങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അംഗങ്ങളെല്ലാവരും വീഡിയോയിലേക്ക് നോക്കി ഒന്ന് കയ്യൂക്കി കാണിച്ചു പോയിക്കോ. എല്ലാവരും വീഡിയോയിലേക്ക് നോക്കി ഒന്ന് കയ്യൂക്കി കാണിച്ചേക്ക്. Happy Christmas. ഇങ്ങോട്ട് നോക്കേ, ഹാപ്പി ക്രിസ്മസ്. നമ്മുടെ നാടിന് എന്തായാലും ആവശ്യപ്പെട്ട ഒരാളാണ് സജി വാളശ്ശേരി. കാരണം എന്താണെന്ന് വെച്ചാ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഒരുപാട് കുട്ടികൾ ഇവിടെ മുങ്ങി മരിക്കുന്ന കണ്ടേക്കുന്ന ഒരാളാണ്. ഇപ്പൊ ലാസ്റ്റ് 3 കുട്ടികൾ പ്രസംഗില വെള്ളത്തിൽ പോയി മരിച്ചത് നമ്മുടെ കടലിൽ തന്നെ. അപ്പൊ ഇപ്പൊ കുറച്ചാളായിട്ട് ഈ ഒരു മുങ്ങിമരണം ഇവിടെ നിലവിൽ കുറെ നാളായിട്ട് നടക്കുന്നിട്ടില്ല. അത് നമ്മുടെ ഭാഗ്യം. അത് നിങ്ങളെ പോലുള്ളവര് ഇതേപോലുള്ള അന്ന് പറഞ്ഞാൽ ഒരു പൈസ പോലും വാങ്ങാതെ കുട്ടികളെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കണതിന്റെ ഗുണമാണ് അത് കാണുന്നത്. ഇപ്പൊ ഇവിടെ നജീബിക്ക നമ്മുടെ മെമ്പർ മൂപ്പര് ഇവിടെ ഇതുപോലെ തന്നെ കുറെ കുട്ടികളെ ഇതുപോലെ പഠിപ്പിച്ചിട്ടുണ്ടായി. അപ്പൊ അതിന്റെയൊക്കെ മാറ്റങ്ങളാണിത്. ഇപ്പൊ എന്തുകൊണ്ടും ഞങ്ങളുടെ നാടിന് ആവശ്യമാണ് നിങ്ങളെ പോലുള്ളവര്.